ഇന്ന് ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ അത് രാവിലെ തന്നെ എണ്ണിക്കാൻ ഭയങ്കര മടിയാണ്. കാരണം പുറത്ത് എന്താ മഴ. അങ്ങനെ കുറച്ച് നേരം മടി പിടിച്ച് അങ്ങനെ കിടന്നു കേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, എണ്ണീറ്റ് ബ്രഷ് ചെയ്തു. ഞാൻ എൻ്റെ ഹെയർ ഒക്കെ ഒന്ന് സെറ്റ് ചെയ്തു കേട്ടോ. ഞാൻ കുളിച്ചൊന്നുമില്ല, കാരണം നല്ല തണുപ്പാണ് വെള്ളത്തിന്. അങ്ങനെ പുറത്തിറങ്ങി നോക്കിയപ്പോൾ മഴയൊക്കെ ഒന്ന് തുറന്ന് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. എല്ലാവരും ഇത് ഉമ്മറത്തൊക്കെ വന്നിരുന്ന് ചേച്ചി അതിനിടയ്ക്ക് കുളിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞിരിക്കുക കേട്ടോ. അമ്മയാണെങ്കിൽ അതിനിടയ്ക്ക് വാതിലൊക്കെ വലിച്ച് പൊളിക്കുന്നുണ്ട്. തനിക്കുട്ടി എണ്ണീറ്റ് കേട്ടോ, അവളതേ ബ്രഷ് ചെയ്യാണ്. അതിനിടയ്ക്ക് അപ്പൂന് തുപ്പുന്നുണ്ട്. അതൊക്കെയാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. അങ്ങനെ ദേ അമ്മയും എൻ്റെ അമ്മയും കൂടെ അമ്പലത്തിൽ പോയിട്ട് വന്നു. അപ്പോൾ പ്രസാദം കൊണ്ടുവന്നേക്കാണ് കേട്ടോ. തനിക്കുട്ടി അത് കഴിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ദേ ഒരാൾ ഇതേ പ്രസാദം കഴിക്കുന്നതാണ് ഈ കാണുന്നത്. ചോറ് കഴിക്കുന്ന പോലെയാണ് പ്രസാദം കഴിക്കുന്നത്. അങ്ങനെ ദേ അമ്മൂട്ടി എണീറ്റ് വന്നു കേട്ടോ. ഏട്ടത്തി ഇതേ കുളിയെല്ലാം കഴിഞ്ഞ് ഭയങ്കര സുന്ദരിയായിട്ട് നിൽക്കുകയാണ്. ചിങ്കു കിടക്കണ കിടത്താൻ നോക്കും നിങ്ങൾ. ബെഡ്ഷീറ്റ് എല്ലാം തള്ളി കളഞ്ഞ് വെറും ബെഡിൽ മാത്രം കിടക്കണം. അവസാനം ഞാൻ അവനെ എണ്ണിപ്പിക്കാൻ വേണ്ടി പോയപ്പോൾ അവൻ എന്നതേ വെറുതെ കിടന്നിങ്ങനെ ഇടങ്ങേറാക്കുക കേട്ടോ ഈ കാണുന്നത്. പിന്നെ ഞങ്ങൾ അടുക്കളയിൽ കയറി കേട്ടോ. അവള് ഫോണിലേക്ക് നോക്കുന്നില്ല. അപ്പം ഞാനവളെ വഴക്ക് പറയാണ്, ഫോണിലേക്ക് നോക്കടിന്ന് പറഞ്ഞ് വെറുതെ വഴക്ക് പറയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചപ്പാത്തിയും അതേപോലെ തന്നെ കടലക്കറിയാണ് ഞങ്ങൾ അന്നത്തെ ഐറ്റം. ഞങ്ങൾ ഇങ്ങനെ ഗൈസ് അടുക്കള കയറി കഴിഞ്ഞാൽ ഞങ്ങൾ ഇങ്ങനെ ഒരു കണ്ടത്ത് ചേരൂല. ഏതായാലും നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഇവിടെ ഏകദേശം ആവാനായി. ഞങ്ങൾ സാധാരണ കിച്ചണിൽ കയറി കഴിഞ്ഞാൽ നേരത്തിനും കാലത്തിനും ഭക്ഷണം ആവാറില്ല. അവസാനം അമ്മ കയറിട്ടോ. അങ്ങനെ വീട്ടിൽ വന്ന വിരുന്നുകാരെ പോലെ ഞാനും അവളത് ആദ്യമായിരുന്നു. ഈ ഭക്ഷണങ്ങളെല്ലാം ഉണ്ടാക്കിയ അമ്മല്ലേ, അമ്മ ഇനി ലാസ്റ്റ് ഇരിക്കുള്ളൂ. അങ്ങനെ ഞങ്ങളത് ചായ കുടിക്കാൻ തുടങ്ങിട്ടോ. ചിങ്കുവിന്റെ പ്ലേറ്റിൽ കാണുന്ന ചപ്പാത്തിയാണ്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ഏത് രാജ്യമാണ് ഓർമ്മ വരുന്നത് നിങ്ങൾ കമന്റ് ചെയ്യണേ. അപ്പൊ ഏതായാലും ഈ ഒരു വീഡിയോ എത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.